യിലേക്കാണ് BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിച്ചേക്കും. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഡൽഹിയിൽ ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ 150ഓളം സീറ്റുകളിൽ നാളെ പ്രഖ്യാപനമുണ്ടാകും. ഡൽഹിയിൽ നിന്ന് ബി ബാലഗോപാലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ബാലു, ഇടയ്ക്ക് ഈ തെക്കേ ഇന്ത്യയിൽ മോദി മത്സരിച്ചേക്കും എന്ന് ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, അതിനെക്കുറിച്ച്, അതോടൊപ്പം തന്നെ നാളെ അല്ലെങ്കിൽ നാളെ ഉണ്ടാകുന്ന ഈ പ്രഖ്യാപനത്തിൽ കേരളത്തിൽ 8ഓളം സീറ്റുകളിലെ പേരുകൾ അറിയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
ആര്യ, ഇന്ന് വൈകിട്ടാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഡൽഹിയിൽ ചേരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്, BS Yediyurappa തുടങ്ങി തെരഞ്ഞെടുപ്പ് സമിതിയിലെ മുഴുവൻ അംഗങ്ങളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഏതാണ്ട് 150ഓളം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനമായിരിക്കും ഈ യോഗത്തിന് ശേഷം ഉണ്ടാകുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മിക്കവാറും ഇന്നോ നാളെയോ, കാരണം ഇന്ന് യോഗം നീണ്ടുപോവുകയാണെങ്കിൽ നാളെ ആയിരിക്കും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുക എന്നാണ് ലഭിക്കുന്ന വിവരം. BJPക്ക് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഈ ആദ്യഘട്ട പട്ടികയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസി, അതുപോലെ തന്നെ അമിത്ഷാ അഹമ്മദാബാദ് തുടങ്ങിയ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും ഈ ആദ്യഘട്ട പട്ടികയിൽ ഉണ്ടാകുന്നതായിരിക്കും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചില സ്ഥാനാർത്ഥികളെ, അതായത് ചില സംസ്ഥാനങ്ങളിലെ നിർണായകമായ സീറ്റുകളുടെ പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും അമിത്ഷായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വിവിധ സംസ്ഥാന അധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തി വരികയാണ്. ഇന്ന് ഉച്ചയ്ക്ക് കേരളത്തിൽ നിന്ന് വരുന്ന K സുരേന്ദ്രനുമായും ഈ JP നദ്ദയും അമിത്ഷായും കൂടിക്കാഴ്ച നടത്തുന്നതായിരിക്കും. ഇതിനുശേഷം കേരളത്തിലെ ഏതാണ്ട് 8ഓളം സീറ്റുകൾ, 6 മുതൽ 8 സീറ്റുകൾ വരെയുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. ഇതിൽ ആറ്റിങ്ങലിൽ V മുരളീധരന്റെയും പാലക്കാട്ട് C കൃഷ്ണകുമാറിന്റെയും ഒക്കെ പേര് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഏവരും ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും, പത്തനംതിട്ട BJPയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും. അതായത് ഗോവ ഗവർണറായ PS Sreedharan Pillai Pathanamthitta മത്സരിക്കാൻ വേണ്ടി വരുമോ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനായിരിക്കുമോ തിരുവനന്തപുരത്ത് മത്സരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇന്ന് നടക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ഒരു തീരുമാനമുണ്ടാകാനാണ് സാധ്യത. ഇന്ന് യോഗം നേരത്തെ തീരുകയാണെങ്കിൽ ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷേ യോഗം വൈകുകയാണെങ്കിൽ നാളെ ആയിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക എന്നാണ് BJP വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന.